ഇനി വിദേശ വാർത്തകൾ. PP James നമുക്കൊപ്പം ചേരും അല്പനിമിഷങ്ങൾക്കകം. ഇസ്രയേൽ സേന തെക്കൻ ഗസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 40 പേർ കൂടി കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ഏറ്റവും അവസാനം ലഭിക്കുന്നത്. UN general assembly ഉടൻ വിളിച്ചുകൂട്ടണമെന്നും അറബ് രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾ PP James update ചെയ്യും. Good morning PP James.
Good morning SKN. Hi.
ഇന്നലെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, BP എവിടെങ്കിലും പോന്നേ പറഞ്ഞിട്ട് പോകണമെന്ന്.
SKNോട് പറഞ്ഞിരുന്നു, SKN പ്രേക്ഷകരോട് പറയുന്നതാണ് പറഞ്ഞത്.
ഞാൻ പ്രേക്ഷകരോട് പറയണമെന്നൊന്ന് ഒരാശങ്കയായിരുന്നു മനസ്സിൽ. ഓക്കെ, അപ്പോൾ പശ്ചിമേഷ്യയിലേക്ക്.
SKN, ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വീണ്ടും വിഷമകരമായ ചില വാർത്തകളാണ് വരുന്നത്. പ്രത്യേകിച്ച് തെക്കൻ ഗസയിലെ മലാവസി എന്ന ദുരിതാശ്വാസ ക്യാമ്പിന് നേരെ വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. 40 പേർ ആദ്യ റിപ്പോർട്ടുകളിൽ തന്നെ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്തായാലും മരണസംഖ്യ കൃത്യമായി ഈ 41,000-ത്തോട് അടുക്കാൻ ഇനി ഏതാനും നമ്പറുകൾ മാത്രമേ ഉള്ളൂ. അത്രയും രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന തരത്തിലേക്കാണ് അത് എത്തുന്നത്. 41,000 പേര് കഴിഞ്ഞ 11 മാസം പിന്നിടുമ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു പാലസ്തീനികൾ. എന്ന് മാത്രമല്ല, ഒരു വർഷം തികയാൻ പോവുകയാണ്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം തികയും. ഇന്നത്തെ ഏറ്റവും ഒരുപക്ഷെ നമുക്ക് ഇച്ചിരി സങ്കടം തോന്നിക്കുന്നൊരു വാർത്ത, നമ്മൾ സ്കൂളുകളൊക്കെ തുറക്കുമ്പോൾ കുട്ടികളൊക്കെ നല്ല യൂണിഫോം ഇട്ട് സ്കൂളുകളിൽ പോകും. പക്ഷേ ഗസയിൽ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ് SKN. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസം 6 ലക്ഷത്തിലേറെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാവില്ല. അവർ സ്കൂളിൽ പോകുന്ന 200 UN സ്കൂളുകൾ തന്നെ അടഞ്ഞുകിടപ്പാണ്. അതിൽ പല സ്കൂളുകൾക്ക് നേരെ ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നു കഴിഞ്ഞു. പുറത്തിറങ്ങി സ്കൂളിലേക്ക് എങ്ങാൻ പോകാമെന്ന് വിചാരിച്ചാൽ വന്ന് വീഴുന്നത് മിസൈലുകളും ബോംബുകളുമാണ്. ആ തരത്തിൽ സ്കൂളിൽ പോകാനാവാതെ ഒരു വർഷമായി കുട്ടികൾ വീട്ടിലിരിപ്പാണ്. പുതിയ അധ്യയന വർഷം തുടങ്ങുന്ന ഇന്നും അവർക്ക് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിനിടയിൽ അറബ് രാജ്യങ്ങൾ ഇസ്ലാമിക് കൺട്രീസിൻ്റെ cooperation of and non aligned movement രംഗത്ത് വന്നിട്ടുണ്ട്. 60-ലേറെ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അവർ അടിയന്തരമായി UN പൊതുസഭ വിളിച്ചു കൂട്ടണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ ഇസ്രായേൽ പാലസ്തീനിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇലീഗലാണ്, നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് അവർക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഒപ്പം ഹമാസിൻ്റെ നേതാക്കളെയും അറസ്റ്റ് ചെയ്യാൻ അന്താരാഷ്ട്ര കോടതി ഉത്തരവിട്ടിരുന്നു. ഇതുവരെ നടപ്പിലായിട്ടില്ല, എളുപ്പമല്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയുള്ള ഇത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉക്രൈനിലും യുദ്ധം രൂക്ഷമാവുകയാണ് SKN. Ukraine സേന കയറി റഷ്യയുടെ വലിയ ആയുധ ഡെപ്പോയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തി ഡെപ്പോ തകർന്നുപോയി. തിരിച്ച് പൊക്രോസ്ക് എന്ന കിഴക്കൻ ഉക്രൈനിൽ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരുന്ന റഷ്യൻ സേനയ്ക്ക് അല്പം അടിപതറുന്ന വാർത്തയാണ് ലഭിക്കുന്നത്. അവർ ഓരോ ദിവസവും 10 കിലോമീറ്ററൊക്കെ ഭൂപ്രദേശം പിടിച്ചുകൊണ്ടുവരുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പം മുന്നോട്ട് പോകാൻ പറ്റാതെ സ്റ്റാൻഡ് സ്റ്റില്ലായിരിക്കുന്ന ഉക്രൈൻ സേന കൂടുതൽ കരുത്താർജിച്ച് ചെറുത്തുനിൽപ്പ് നടത്തുന്നു. ഇത്തരം വാർത്തകളാണ് SKN വന്നുകൊണ്ടിരിക്കുന്നത്.
ജെയിംസെ, മറ്റൊരു കാര്യം, ഈ ചന്ദ്രനിലെ മനുഷ്യ കോളനികൾ തുടങ്ങാൻ സംയുക്ത സംരംഭം വരുന്നു എന്ന രീതിയിൽ വാർത്തയുണ്ട്. ആണവ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ റഷ്യയും ഇന്ത്യയും ചൈനയും കൈകോർക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഒരു തന്ത്രപരമായ നീക്കമാണോ?
SKN തീർച്ചയായിട്ടും ഒരു തന്ത്രപരമായ നീക്കമാണ്. കാരണം ഇന്ത്യയും ചൈനയും കൂടി എന്തായാലും യോജിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ അതിൻ്റെ ഇതിൽ മിഡിൽമാനായിട്ട് നിൽക്കുന്നത് റഷ്യയാണ്. 2021 റഷ്യയും ചൈനയും ചേർന്ന് മനുഷ്യർക്ക് സ്ഥിരമായി ചന്ദ്രനിൽ താമസിക്കാൻ കഴിയുന്ന ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച നടന്നത്. ഇപ്പോൾ ഈ സമയങ്ങളിൽ വരുന്ന വാർത്ത ഇന്ത്യ കൂടി റഷ്യയുടെ ഈ പ്രോജക്റ്റിന്റെ റോസ്കോസ്മോസിൻ്റെ ഭാഗമായി തീരുന്നു. ഒരു ഭാഗത്ത് china, മറുഭാഗത്ത് ഇന്ത്യ. ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ അമേരിക്കയുമായി നേരത്തെ ഗഗൻയാൻ പദ്ധതിയിൽ ഒരുമിച്ച് നീങ്ങാമെന്ന് തീരുമാനമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ ഒരു ഭാഗത്തും മറുഭാഗത്ത് റഷ്യയും നിലനിർത്തുന്ന ഇന്ത്യയുടെ നയം അത് ഉക്രൈൻ യുദ്ധത്തിൽ അത് തന്നെയാണ്. അമേരിക്കയോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ റഷ്യയുമായിട്ട് റഷ്യയുടെ എണ്ണ വാങ്ങുകയും റഷ്യയുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സ്പേസ് രംഗത്തുള്ള ആൾക്കാർ തന്നെ ഈ ചൈനയും റഷ്യയുമായി ചേർന്ന് ഇങ്ങനെ ഒരു നീക്കമുണ്ടെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നീക്കമാണ്. പ്രത്യേകിച്ച് ചന്ദ്രയാൻ 3 ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട്, ലോകത്താദ്യമായി ഒരു രാജ്യം ഇറങ്ങിയത് ഇന്ത്യയാണ്. അതിനുശേഷമുള്ള പുതിയ നീക്കങ്ങളാണത് SKN. അത് മാത്രമല്ല, എലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. സ്പേസ് എക്സ് വെച്ച് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും സ്വപ്നം കാണുന്ന ആളാണ്. ചൊവ്വയിൽ മനുഷ്യ കോളനികൾ സ്ഥാപിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അതിൻ്റെ ഭാഗമായിട്ട് ചന്ദ്രനിലേക്കും അതുപോലെ തന്നെ ചൊവ്വയിലേക്കും ആളില്ലാ പേടകങ്ങൾ അയക്കുന്നു. ആളില്ലാ പേടകം ചൊവ്വയിലേക്ക് അയച്ചതിന് ശേഷം അവിടെ അടുത്ത 10 വർഷത്തിനുള്ളിൽ മനുഷ്യരെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് നാസയുമായി ചേർന്ന് ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും ഭൂമി വിട്ട് ന്യൂക്ലിയർ പ്ലാന്റുകളൊക്കെ സ്ഥാപിച്ച് മനുഷ്യരെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ലൂണാർ പ്രോജക്റ്റ് എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ന്യൂക്ലിയർ പ്രോജക്റ്റ് വല്ലാത്ത രീതിയിൽ മനുഷ്യനിലെ ചന്ദ്രനിലേക്കുള്ള നീക്കങ്ങളെ സ്വാധീനിക്കും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്.